എത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു?
അതിനുള്ള എഫേർട്ടല്ലേ എൻ്റെ ഈ കൈ കൈ പോയത് അങ്ങനെയല്ലേ?
കൈ പോയതല്ലേ,
എടാ എടാ കഴിഞ്ഞ വർഷം മറ്റേ നിനക്ക് ബാഡ് ബോയ്സിനൊക്കെ വരുമ്പോ ഞാൻ പ്ലാസ്റ്റർ ഇട്ട് വന്നില്ലേ, ഓർമ്മയില്ലേ? അത് ഇവൻ അടിച്ചൊടിച്ചത് കൈ ഇതാണ്. അവൻ ആ സമയം ജിംഖാന കഴിഞ്ഞിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോ അവിടെ
ചടിച്ചത് ഒടിച്ചു വന്നല്ലോ. അങ്ങനെ ചവിട്ടിയെ കൊണ്ടപ്പോ
അപ്പൊ അവ അതിനകത്ത് മാഷായിരുന്നില്ലേ, അതിനകത്ത് എന്തോ ഒരു ദേഷ്യം ആരോടോ തീർക്കാനുണ്ടായത് അവൻ എൻ്റെ നെഞ്ചത്താണ് തീർത്തത്. ഞാൻ കൈ ഒടിഞ്ഞു. ഒരുപാട് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒന്ന് ആ സമയം മലയാള സിനിമ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒന്ന് ചാലേ
ഒന്ന് ചാഞ്ചാടി. ഇനി എങ്ങോട്ട് എന്നുള്ള ചോദ്യം.
എങ്ങോട്ട് ഇനി എന്ത്?
ഇനി എന്ത്?
ആ
ശരിക്കും കരാട്ട പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല, ഇത് ചെറിയ ഇങ്ങനെ അടിക്കൂല.
ഇല്ലേ? കരാട്ടക്കാരൊന്നും ഇങ്ങനെയൊന്നും അടിക്കൂലടാ, അവർക്കൊക്കെ ടൈമിംഗ് ഉണ്ടാവും.
അവരെ
പിന്നെ അതൊന്നുമില്ല,
കരാട്ടക്കാരൊന്നും ആരും ഉപദ്രവിക്കില്ല.
ഇല്ല ഇല്ല, ശരിക്കുള്ള അടിയാ.
പിന്നെ ഈ അടിന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കലും വാങ്ങലും ഉണ്ടല്ലോ.
ആ
വാങ്ങുമ്പോഴൊരു ടൈമിങ് വേണല്ലോ.
അതെ അതെ അതെ.
എല്ലാം വേണം.
ഷോട്ടിൽ പോലും ഇല്ല ഞാൻ, ഷോട്ടിൽ. എന്തായാലും ഉത്തരം കിട്ടിയല്ലോ. ഉം.
ഞാൻ മലയാളികൾ ആദ്യമായിട്ടാണ് ധ്യാൻ ചേട്ടൻ്റെ ഒരു വില്ലനിസം കാണുന്നത്. അത് കുറച്ച് സൈക്കോ സ്മൈല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ നീ കണ്ടല്ലേ?
അതെങ്ങനെ ആ
ആ. ആ. ഒന്നും കാണൂല. ആ, പറ. എന്ത്?
അല്ല, അതാണ് ചോദ്യം തന്നെയായിരുന്നു.
ആ
അതായത് സൈക്കോ സ്മൈൽ ഉണ്ടായിരുന്നു, അതിന് എക്സ്ട്രാ കയ്യടി ഉണ്ടായിരുന്നു.
ആ ആര് മേടിച്ച്?
ആ
ഏത്
ഇത് ഏത് തിയേറ്ററില് ആണോ? കാര്യായിട്ട് ഉം
കാര്യമായിട്ട്
ഉണ്ടായിരുന്നു.
കണ്ടല്ലോ. ആ, അപ്പൊ അതിനെന്താ ഇപ്പൊ?
അല്ല, അതെ അതെ, അതിനെ
ആ ഏ
എങ്ങനെ ഈ വില്ലൻസ് എങ്ങനെ കാണിക്കുന്നു എന്നാണ് ചോദ്യം.
അതെ, ഇതറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ ഇതിപ്പൊ?
ആദ്യമായിട്ടാണല്ലോ.
എടാ അതൊക്കെ സംവിധായകൻ പറഞ്ഞുതരും. ഏ, അപ്പൊ നമ്മൾ അത് ആ സമയത്ത് ചിരിക്കാൻ പറയും, ഇങ്ങനെ ചിരിച്ചു നോക്കാൻ പറയും, അല്ല അങ്ങനെ ചിരിച്ചു നോക്കാൻ പറയും. അപ്പൊ പുള്ളി അത് നമ്മൾ പറഞ്ഞു തരുമ്പോ നമ്മളത് അങ്ങനെ വരും. പിന്നെ നമ്മളിതൊക്കെ ദൈവം നമ്മളെ ബേസിൽ പറഞ്ഞ പോലെ അന്ന് മാറി നിൽക്കും, പ്രാർത്ഥിക്കും, ദൈവമേ ഇത് ശരിയാവണേ, കഴിഞ്ഞു കിട്ടണേ എന്ന് പ്രാർത്ഥന തന്നെ.
കൊറേയൊക്കെ ഷോട്ടൊന്ന് കഴിഞ്ഞ് കിട്ടണം.
ലാൽസറൊക്കെ പറയുന്ന പോലെ അത് നമ്മളങ്ങനെ ഇതെടുക്കുക, യൂണിവേഴ്സ് വരും ലുക്കും.
അല്ല, കേട്ടിരുന്നതാണ്. അതായത് ചില സിനിമകളിൽ ധ്യാൻ ചേട്ടൻ എക്സ്ട്രാ എഫേർട്ട് ഇടാറുണ്ടെന്ന് പറയാറുണ്ട്.
ആ
ഇപ്പൊ ചില അതേപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷത്തില് അങ്ങനെ ചില പടങ്ങളുണ്ട്.
ആ
അപ്പൊ ഇതിലങ്ങനെ ഇട്ടിട്ടുണ്ടോ അങ്ങനെ എക്സ്ട്രാ എഫേർട്ട്?
ആ
കുറച്ച്.
അല്ലല്ല, ഈ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് നമ്മൾ ഈ സംവിധായകനുമായിട്ടുള്ള ഇന്ററാക്ഷൻ, അല്ലെങ്കിൽ ആ ആ സിനിമ, അല്ലെങ്കിൽ അതിന്റെ ഡിപ്പെൻഡ്സ് ഓൺ the project, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഇവരുമായിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്കൊരു ഈ സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ എല്ലാ നമ്മളൊരു കംഫർട്ടിൽ നിർത്തുക, അല്ലെങ്കിൽ നമുക്കൊരു നമ്മളൊരു കംഫർട്ട് സോൺ ആയിരുന്നു ഈ സിനിമ എല്ലാവരും. പിന്നെ ഈ പ്രോജക്റ്റിനൊരു ഗുഡ് will ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ തുടക്കം മുതലേ കൈയൊടിഞ്ഞു കാലൊടിഞ്ഞു അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സിനിമക്കൊരു ഗുഡ് will ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഭയങ്കര ഹാപ്പിലി ചെയ്ത സിനിമയാണ് എന്തൊക്കെ പറഞ്ഞാൽ.
അപ്പൊ അത് ഭയങ്കര നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചോ നമ്മൾ ഭയങ്കര ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ചെയ്ത സിനിമയൊന്നുമല്ല. ആ ഭയങ്കര സന്തോഷിച്ചിപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ നല്ല സിനിമകൾ വരുന്ന സമയത്ത് അതിനൊക്കെ അതിന്റെ പുറകിലുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ സിനിമ ചെയ്യുക, നമ്മൾ ആസ്വദിച്ച് സിനിമ ചെയ്യുക എന്നുള്ളത്. ചില സിനിമകൾ അങ്ങനെ ചെയ്യാനുള്ള ചുറ്റുപാടും സാഹചര്യം നമുക്ക് ഉണ്ടാവാറില്ല. അങ്ങനെ ഒരു ചുറ്റുപാടും സാഹചര്യം ഈ സിനിമക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ അങ്ങനെ ഒരു ഗുഡ് will ഈ സിനിമക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അത് വേറെ രീതിയിൽ.